ഭാര്യക്ക് ഭക്ഷണം കൊടുത്തു. അപ്പൊ ഭാര്യക്ക് ഭക്ഷണം കൊടുക്കൽ ഭർത്താവിന് നിർബന്ധല്ലേ? നിർബന്ധമായിക്കോട്ടെ, അതിന് അളവും കോലൊക്കെ ഉണ്ട്. ഭർത്താവ് ഭാര്യക്ക് ചെലവ് കൊടുക്കുന്നതിന് കൃത്യമായ അളവുണ്ട്. ബാപ്പാക്കമ്മാക്കും ചെലവ് കൊടുക്കണായിട്ടില്ല. ഭാര്യ ഭർത്താവ് നല്ല മുതലാളിയാണ് എങ്കിൽ രണ്ട് മുദ്ദാണ് കൊടുക്കേണ്ടത്. അതില് ഏകദേശം പിന്നെ ഇടമറ്റക്കാരാണെങ്കിൽ ഒന്നര മുദ്ദ കൊടുത്താൽ മതി. അതല്ല പറ്റ പാവണി ഒരു മുദ്ദ കൊടുത്താൽ മതി, ഒരു മുദ്ദ കൊടുത്താൽ മതി. നേരെ വെച്ച് ഉമ്മാക്കും വാപ്പാക്കും അങ്ങനല്ല, അവർക്ക് അത്രേ തിന്നാൻ വേണ്ടി അത്രേ കൊടുക്കേണ്ടിയുള്ളൂ. അപ്പൊ വാപ്പാക്കുന്ന കുറച്ച് പൊടിയരി കഞ്ഞി ഇതും മതി, അതിനുള്ള കൊടുത്താൽ മതി. അതിൻ്റെ പേര് കുറ്റില്ല. ഭാര്യ കൊടുത്തിലേക്ക് കടായിട്ട് അവിടെ കിടക്കുന്ന. അപ്പൊ ഇനി ഒരു മുത്ത് കൊടുക്കേണ്ട ആളാണ്, അല്ലെങ്കിൽ രണ്ട് മുത്ത് കൊടുക്കേണ്ട ആളാണ്. അങ്ങനെ ഇൻഷാല്ല പറയണ്ട്. നഫക്ക എന്താണ്ട് എത്താറില്ല, അതുകൊണ്ട് ഇപ്പൊ പറഞ്ഞതുള്ളൂ. മാംസം കൊടുക്കണം, ഒക്കെ കൊടുക്കണം, അതൊക്കെ കൊടുക്കേണ്ട ഒരു അളവുണ്ട്. അളവല്ല ഒരു ദിവസം നമ്മളെ വകായിട്ടുണ്ടോ, ഇന്നിപ്പോ എന്തായിക്കോട്ടെ മുഹറം പത്താണ്, ഇന്നിപ്പോ ബിരിയാണി ആയിക്കോട്ടെ, ബിരിയാണി ഡേറ്റ് ഒന്നല്ല, നമ്മളെ വക ബിരിയാണി പെരക്കാർക്ക് എന്നാ അതിന് കൂലിട്ടോ എന്ന് കിട്ടും കിട്ടുന്നാണ് ഇപ്പൊ പറഞ്ഞേ. അതാ അത്താമാത്ത പി പി എം അത്തിക്ക, നിന്റെ ഭാര്യയുടെ വായിൽ നീ വെച്ച് കൊടുക്കുന്ന, ഭാര്യക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിനല്ലേ ധർമ്മത്തിന് ഭാര്യക്ക് ഒരു പത്ത് റുപ്യ കൊടുക്കേ, ഭാര്യക്ക് ധർമ്മം കൊടുക്കുക. ചോദിക്കണ്ട, ഞാൻ ചില സമയത്തൊക്കെ നമുക്കാണ് അതിന്റെ ഉത്തരവാദിത്തം. ഇരിക്കട്ടെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, അവർക്ക് ലാവിഷായിട്ടൊന്നാണ് കൊടുക്കന്നെ. ആ കൊടുക്കുന്നത് നല്ല ഉദ്ദേശത്തിലാണ്. എന്റെ കുട്ടികൾക്കും വേണ്ട ഒരു ബിരിയാണിയൊക്കെ മട്ടത്തിൽ വെച്ചാ ആയിക്കോട്ടെ, അതിനും കൂലി ഉണ്ടാകും എന്നാണ്. കാല അപ്പോ സഅദ് റളിയല്ലാഹു അൻഹു ഫഖുൽതു യാ റസൂലല്ലാഹ്. അപ്പോ സഅദ് റളിയല്ലാഹു അൻഹു ഇതൊക്കെ ഇങ്ങനെ വിവരിച്ചപ്പോ ചോദിച്ചു, ഞാൻ പഠിത്തൊന്നും മരിച്ചൂലല്ലേ, എന്റെ അനന്തരാവകാശികളൊക്കെ ഇങ്ങനെ ശേഷം ജീവിക്കണത്രയൊക്കെ ഞാൻ കുറഞ്ഞു കിടക്കോന്നാ ചോദ്യം. അതാ ഫഖുൽതു യാ റസൂലല്ലാഹ് ഉഖല്ലിഫു ബഅദ ഉഖല്ലഫു ബഅദ സ്വഹാബി, എന്റെ അനുയായികൾക്ക് ശേഷം എന്നെ പിന്തിക്കപ്പെടുവോ, ഞാൻ ഇനിയും കുറെ കാലം ജീവിച്ച് കിടക്കോ? അപ്പൊ കാല ആ അതായത് അവർക്കുള്ള വിഷമം ദീർഘായുസ് കിട്ടുന്നുള്ള പേടിയല്ല, ഇങ്ങനെ പള്ളിക്കും പോകാൻ വയ്യ, ഒന്നിനും പോകാൻ വയ്യ, ഒടുക്കും ധർമ്മം ചെയ്യാൻ വയ്യ, ഒന്നിനും നടക്കാൻ വയ്യാതെ ഇങ്ങനെ ആവുമോ എന്നുള്ളതാണ്. കാല ഇന്നക ലം തുഖല്ലഫ, നീ എന്നെ പിന്തിക്കപ്പെടൂല. ഫതഅമല അമലൻ, എന്നിട്ടൊരമൽ നിങ്ങൾ ചെയ്യുകയുമില്ല. തബ്തഗി ബിഹി വജ്ഹല്ലാഹി, അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രീതിയെ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഇല്ലസ്തസ്ത ബിഹി ദറജതൻ വരിഫഅതൻ, നിങ്ങൾക്കതുകൊണ്ട് പദവികളും ഉയർച്ചകളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മൻസിലത്തുൻ പിന്നെ സ്ഥാനമാനങ്ങൾ അള്ളാഹുവിന്റെ അരികിൽ ഇങ്ങനെ സ്ഥാനമാനങ്ങൾ കൂടി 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 വന്നുകൊണ്ടേയിരിക്കും. വലഅല്ലക അൻ തുഖല്ലബ, നിങ്ങളെ പിന്തിക്കപ്പെടാൻ മതി. അത്താ യന്തഫിഅ ബിക അഖ്വാമുൻ, നിങ്ങളെ കൊണ്ടൊരു ജനതക്ക് ഉപകാരമുണ്ടാകും. നിങ്ങളെ പിന്തിക്കപ്പെട്ടാലേ ഒരു ജനതക്ക് ഉപകാരമുണ്ടാകും. അത് തന്നെയാണ് ചില ആളുകളൊക്കെ ഉണ്ടായാലേ പരിയിൽ വാപ്പിമ്മ ഉണ്ടെങ്കിലേ നല്ലെന്ന് വരുന്നൊരു ദീർഘായുസ് കിട്ടാന് അത് പരിയിലൊരു സമാധാനമാണ്. നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കും പോവാം, നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കും പോവാം. അവര് വളരെ ശ്രദ്ധയിലാണ് കാരണം വാപ്പായാലും ഉമ്മായാലും അങ്ങനെ തന്നെയാണ്. സംഗതി പ്രത്യക്ഷത്തിൽ ചിലപ്പോൾ നമ്മളോട് ചിലപ്പോൾ ദേഷ്യപ്പെട്ടൊക്കെ ഉണ്ടാവും. അത് ഓലെ സൈക്കോളജി അനുസരിച്ച് നമ്മളെ സൈക്കോളജി കൂടി യോജിക്കായിട്ടാണ് ദേഷ്യമായി തോന്നുന്നത്. ദേഷ്യപ്പെട്ടിട്ടൊന്നുമില്ല, ഓലെ മനസ്സിന്റെ ഉള്ളിൻ്റെ ഉള്ളിലാണ്. ഒന്ന് പറഞ്ഞു നോക്കണം, നിങ്ങളെ മോനിപ്പോ അവിടെ വണ്ടി തട്ടിക്കണല്ലോ, എന്റെ കുട്ടിക്കോ? അപ്പ ചോദിച്ചു എന്റെ കുട്ടിക്കോ? അങ്ങനെയാണ് എന്റെ സ്ഥിതി. ഉമ്മമാര് ഉറങ്ങൂലല്ലോ, ഉറങ്ങൂല, ഉറങ്ങിയിട്ടുണ്ടാവൂല. ആലോചിച്ച് നോക്കി നിങ്ങള്. നിങ്ങൾ ഇനി അതൊക്കെ പരീക്ഷിച്ച്, ചെറുപ്പക്കാർ പ്രത്യേകിച്ച് പരീക്ഷിച്ച് നോക്കി. നിങ്ങൾ വീട്ടിൽ ചെന്ന് ബെല്ലടിച്ച് നിങ്ങളെ ഭാര്യ ഫോണെടുത്ത് ഇറങ്ങി വരുന്നതിന് മുമ്പ് നിങ്ങളെ ഉമ്മ ഉണർന്നിട്ടുണ്ടാവും. പക്ഷെ ചില ഉമ്മമാരൊക്കെ ഭാര്യ ഇറങ്ങി വരുമെന്ന് വിചാരിച്ചിട്ട് നീച്ചരില്ല എന്ന് മാത്രം. പിന്നെ അതൊക്കെ ഞാൻ ഒരുപാട് അനുഭവിച്ചത് കൊണ്ടാ പറയുന്നത്. നമ്മൾ ഭാര്യമാർക്ക് സ്നേഹമില്ലായിട്ടൊന്നുമല്ല, ഓലെ പ്രായം പോലെ അല്ല എന്നർത്ഥം. ഈ ഉമ്മമാർക്ക് എപ്പോഴും നമ്മൾ വന്നില്ലല്ലോ വന്നില്ലല്ലോ. ഞാൻ ലീവിനൊക്കെ വന്നു, പിന്നെ മിക്ക നാട്ടിലാണ് ഒക്കെ രാത്രിയൊക്കെ പോയാൽ എല്ലാവരും ഓരോരുത്തരും ഓരോ കാര്യത്തിനും പിടിച്ചോണ്ട് പോകും. നമ്മളിങ്ങനെ അങ്ങനെ എല്ലാവരും പോണ ഒരാളുമാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് രാത്രി രണ്ടു മണി ഒരു മണിക്കൊക്കെയാണ് കാര്യം വരിക. അപ്പോൾ വീട്ടിന്റെ പഴയ വീട്ടിന്റെ അങ്ങനെ ചീർപ്പിങ്ങനെ പൊന്തിച്ച് കിടക്കും മെല്ലെ, ആരും അറിയിക്കാതെ ചുമൻ്റെ ഉള്ളിൽ കൂടി കൈയിട്ടിട്ട്. അന്ന് ചീർപ്പാണ്, കണ്ട് വെച്ചാല് വാതിലാണ് തുറക്കും. അതിന്റെ മെല്ലെ ഒരു ഒരു സൗണ്ട് ഉണ്ടാവും. അപ്പം അപ്പം അമ്മ ചോദിക്കും, ചോറ് കഴിച്ചിക്കണം മോനെ. ഞാൻ പലപ്പോഴും അത് ശേഷമാണ് വല്ലാതെ ഇങ്ങനെ ഉമ്മാന്റെ യാത്രയുടെ ശേഷമാണ് പിന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വരല്. കാരണം വീട്ടിൽ കണ്ട് ചെല്ലുമ്പോൾ ഓർമ്മ വരും ഈ ചോദ്യം. ഒരു ശബ്ദം ഉണ്ടാക്കാതെ മെല്ലെ കയറാൻ ശ്രമിച്ചാലും ചോറ് ചോറ് വെച്ചിക്കണുമ്മാന്ന് പറയും, നാടെ കിടക്കും. അങ്ങനെയാണ്. പിന്നെ നമ്മൾ റൂമിൽ ചെന്ന് റൂം കൊട്ടി വിളിച്ച് അങ്ങനെ വിളിക്കും. ചിലപ്പോ അവര് പാവങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെയാണ്. എന്നാ പിറ്റേന്ന് അഥവാ അന്ന് നമ്മൾ ഇനി അവിടെ കൂടെ എത്തിയില്ല നിൽക്കുന്ന കാര്യം ചെയ്യും. അപ്പൊ അവര് മനഃപൂർവ്വമല്ലാന്നർത്ഥം. ഉമ്മമാര് പറഞ്ഞാ മനസ്സ് അങ്ങനെയാണ്, അവർക്ക് എന്താവൂല, ഒരിക്കലും ഒരിക്കലും വിട്ടു നിൽക്കാൻ കഴിയില്ല. അപ്പൊ ഉമ്മ വാപ്പാന്മാര് ജീവിച്ചിരിക്കുമ്പോ അങ്ങനെ നമ്മൾ ജീവിച്ചാലും കുറെ ആൾക്കാർക്ക് ഉപകാരം ഉണ്ടാവേ, കുറെ ആളുകൾ. അതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അത്താ എന്തൊക്കെ നിങ്ങളെ കൊണ്ട് ഉപകരിക്കും അഖ്വാമുൻ, ഒരു കൂട്ടര് ഒരു കൂട്ടര് ഉപകരിക്കും. അങ്ങനെയാണ് പഴയ ആളുകളെ കുറിച്ചൊക്കെ പലപ്പോഴും പലരും പറഞ്ഞിട്ടിരിക്കണേ, ആ മയമല്ലാക്ക ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഒരു പേടി ഉണ്ടായിരുന്നില്ല. മൂപ്പരിങ്ങനെ അങ്ങാടി കണ്ട് നേരം സുബൈക്ക് ബാങ്ക് കൊടുക്കാൻ നീച്ചോ, രാത്രി മൗലൂദും കുത്തുവേദം കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നു, കാറി തുമ്പി ഇങ്ങനെ പോകുമ്പോ ആ ഈ പരിസരത്തൊന്നും ഒരു ജാതി ഉണ്ടാവൂല. അത് ഞങ്ങൾക്കൊരു സമാധാനം. മല്ലാക്ക മരിച്ചതിന് ശേഷം പിന്നെ അങ്ങനല്ല, ഇവിടെ ഒരു അന്തരീക്ഷം കാടുപിടിച്ചമായി തോന്നുകയാണ് എന്ന് പറയും.
അങ്ങനെ ചില നാടന്മാരുണ്ടാവും, ഈ രാത്രി പകലൊക്കെ പല ജോലിക്കും പോകുന്ന ആളുകളെ ഓലെ എപ്പോഴും ഹയാത്താണേക്കാരം, ഓലെ എപ്പോഴും ഉറങ്ങലൊന്നും അറിയില്ല. ആ നാടിനൊരു സുരക്ഷയാണേക്കാരം, പേടിയാണേക്കാരെന്ന് നാട്ടുകാർക്കൊക്കെ ഒരു ബേജാറുണ്ടാവും. അവിടെ വേണ്ടാത്തവരൊന്നും കടന്നില്ല, മറ്റേ പ്രദേശമായിക്കൊള്ളുന്നില്ല. അതാ ഒരു കൂട്ടർ നിന്നെ കൊണ്ട് ഉപകരിക്കും, മറ്റു ചിലർക്ക് നിന്നെ കൊണ്ട് ബുദ്ധിമുട്ടോ. അപ്പൊ ആ ഭാഗത്തേക്ക് ചെല്ലാൻ പറ്റൂല. ചില സ്ഥലത്തിന് അങ്ങനെ തന്നെ പേര്, പഞ്ചാബ് മൂല മൂലയ്ക്ക് എപ്പോഴും പ്രൊട്ടക്ഷൻ ചെയ്യാൻ ആളുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. വളരെ സന്നദ്ധ സേനകളുടെ സ്ഥലം ഉണ്ടാവും, അതൊരു ഉപകാരമാണ്. അവിടെ എന്താ കള്ളന്മാരും കൊള്ളക്കാരും ആ നാട്ടിലെ പെണ്ണുങ്ങൾക്കൊന്നും ഒരു പേടി ഉണ്ടാവില്ല. കാരണം അവരെപ്പോഴും എന്താവും, സന്നദ്ധ പ്രവർത്തകരായിട്ട് സജീവമായിട്ടുണ്ടായിരിക്കും. അപ്പോ നിങ്ങളെ കൊണ്ടൊരു കൂട്ടർ ഉപകരിക്കും. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ദുആയിരുന്നു, അല്ലാഹുമ്മ അംദി ലി അസ്ഹാബി ഹിജ്റതഹും വലാ തറുദ്ദഹും അലാ അഖാബിഹിം. അല്ലാഹു അമ്മേ പടച്ചോനെ, അംദിലി അസ്ഹാബി, എന്റെ അനുയായികൾക്ക് സ്വഹാബത്തിന് നീ പൂർത്തിയാക്കി കൊടുക്കണേ, ഹിജ്റതഹും അവരെ യാത്രകൾ, വലാ തറുദ്ദഹും അലാ അഖാബിഹിം, അവരെ മടമ്പിന്റെ മേൽ മടക്കരുതേ, പിന്തിരിഞ്ഞു പോരുന്നീന, ഇടയിൽ വെച്ചിട്ട് തെറ്റിപ്പിരിഞ്ഞു പോരാ, അല്ലെങ്കിൽ വേണ്ടാന്ന് വെച്ചിട്ട് പോരാ, അതിനാണ് വലാ തറുദ്ദഹും അലാ അഖാബിഹിം, അവർ പിന്തിരിഞ്ഞു പോരുന്നവരായി മാറരുതേ. നല്ല കാര്യത്തിന് പോയാലേ, ഇപ്പൊ കുട്ടിനെ ഓതാൻ കൊണ്ടാക്കാണ്, പഠിക്കാൻ കൊണ്ടാക്കാണ്, അപ്പൊ എന്നാ കാണുന്ന ഉസ്താദ്മാരൊക്കെ പറയും, ഒന്ന് പൂർത്തിയാക്കാൻ ദ്വാരക്കോ നിങ്ങൾ കേട്ടോ, ഓ ഇടയ്ക്ക് നിർത്തുമെന്നൊക്കെ ഒരു പേടിയാണ്. മാഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ, ആഫിയത്ത് തരട്ടെ. അപ്പോ അവരുടെ യാത്രകളെ ഹിജ്റകൾ പൂർത്തിയാക്കണേ എന്ന് ദ്വാരുന്നു. അല്ലാഹു അംദലി അസ്ഹാബി ഹിജ്റത്തഹും. ഇനിയിപ്പോ അതിന്റെ ബാക്കിയിലുണ്ട് ലാക്കി ലാക്കിനിൽ ബാഇസു സഅദ് ഇബ്നു ഖൗല. എന്താ അങ്ങനെ കൊടുത്തത്? അത് ഈ ഹദീസിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി കൊടുത്തതാണ് എന്നാണ്. ഒരു ചർച്ചയില് സഅദ് രണ്ട് സഅദ് ഉണ്ട്, സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു ഉണ്ട്, സഅദ് ഇബ്നു ഖൗലയും ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പോ നമ്മള് വിഷയം പറഞ്ഞത് ആരെ കുറിച്ചാ? സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹുവിനെ കുറിച്ചാണ്. അവര് നല്ല ധനമുള്ളവരായിരുന്നു. എന്നാൽ ഒന്നുമില്ലാത്ത പാവം, വളരെ ധനി ദരിദ്രനായി ജീവിച്ച ആള് സഅദ് ഇബ്നു ഖൗലയായിരുന്നു. ആ വിഷയം ഒന്ന് ഓർമ്മിപ്പിച്ചതാണ്. അപ്പോ ശരിക്കും hadees-ന്റെ ബാക്കിയിലല്ല എന്നും അഭിപ്രായമുണ്ട്. അതാ ലാക്കിനിൽ ബാഇസു ഉണ്ടോ, പ്രയാസമുണ്ടായിരുന്ന ആള് സഅദ് ഇബ്നു ഖൗല റളിയല്ലാഹു അൻഹു നിർത്തി ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് വേണ്ടി മരണശേഷം ദുആ ചെയ്തു. അൻ മാത്ത ബി മക്ക, അവർ മക്ക മുക്കറമയിൽ വെച്ച് മരണപ്പെട്ടു പോവുകയും വഫാത്തായി പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ട്ടോ. ആ ബാഇസ് അല്ലേ അസറുൽ ബുസ് ഐ ശിദ്ദത്തുൽ ഫഖർ വൽ ഖില്ലത്തി ട്ടോ. അപ്പൊ അവരെ കുറിച്ചാണ് ആ ദരിദ്രനായ സായത് എന്ന് പറഞ്ഞ അവരെ കുറിച്ചാണ്, ഈ സായതിനെ കുറിച്ചല്ല റളിയല്ലാഹു അൻഹും. ഇവിടെ ഇപ്പോ ഉദ്ദേശത്തെ കുറിച്ചാ പറഞ്ഞത്. നിയ്യത്ത് നന്നാവുക, കൊടുക്കുമ്പോ എന്ത് വേണം, കുറച്ച് കൊടുത്താലും മതി. അതെന്ത് ചെയ്യാം, വളരെ മനസ്സറിഞ്ഞാണ് കൊടുക്കുക. നമ്മളും ധർമ്മം കൊടുക്കണം, എന്തിന് കൊടുക്കുകയാണെങ്കിലും അത് നിഷ്കളങ്കമായിട്ടായിരിക്കണം. അവർക്കാണ് വലിയ കൂലിയുള്ളത്. അവരുടെ കൂലിയുടെ വലുപ്പാണ് പറഞ്ഞ ഹത്താ പിന്നെ റജുലുൻ തസദ്ദഖ ബിയമീനി ഹത്താ ലാ തഅലമു ശിമാലുഹു, ഇടത്തെ കൈ അറിയാത്ത വിധം വലത്തെ കൈ കൊണ്ട് കൊടുത്തു. അപ്പോ ഒരു പ്രയോഗപദാണത്. വലത്തെ കൈ കൊടുത്ത ഇടത്തെ കൈ അറിയായിരിക്കോ? ഒരേ ഇതിൻ്റെ അല്ലേ. അപ്പൊ ഈ കൈയും കൈ കൂടി കാണിച്ചു കൊടുത്തിട്ടില്ല, ഇങ്ങനെ നിർത്തി കൊടുത്തിട്ടില്ല, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കൊടുത്തു. അത്രയും രഹസ്യമായി ധർമ്മം ചെയ്തു. അയാളുടെ ഉദ്ദേശം അത്ര ക്ലിയർ ആയതുകൊണ്ട് അയാൾക്ക് ധർമ്മത്തിന്റെ പേരിൽ അയാൾക്ക് എന്താവും, അർശന്റെ നീലുണ്ടാവും, പല നിലക്കും കിട്ടും, ധർമ്മത്തിന്റെ പേരിൽ അയാൾക്ക് കിട്ടും. അപ്പൊ ഇവിടെ പറഞ്ഞത് മൂന്നിലൊന്ന് കൊടുത്താൽ തന്നെ മതി, അവനാനുള്ള മുതലൊക്കെ പാടെ വാരി കൊടുക്കേണ്ടതൊന്നുമില്ല. കൊടുത്തത് മൂന്നിലൊന്നാണ്, പക്ഷെ അതിന് വലിയൊരു മുഴുവൻ കൊടുക്കാനാ പോതില്ലത്, മുഴുവൻ കൊടുക്കാനാണ് പോതില്ലത്. ഒരായിരം ഉറുപ്പ്യൻ്റെത് എഴുതിക്കോളി, ആയിരത്തിൻ്റെത് പേരൊന്നും എഴുതണ്ട, മടിയാണ്, ഞാനിത് മൊത്തം ഏറ്റെടുക്കുന്നില്ല, ഇപ്പത്തെ സാഹചര്യം ശരിയല്ലായിട്ടാണ് എന്ന് പറഞ്ഞു. നിങ്ങൾ ഈ പരിപാടിക്കുള്ള മൊത്തം തരണം നിൽക്കുക ആഗ്രഹമുണ്ട്, ഇപ്പൊ നടക്കായിട്ടാണ്. അതൊരു വലിയ നിയ്യത്താണ്.